പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് വരുന്നത് palakkad ജില്ലയിൽ തന്നെയാണ്. മാതസീന അരുവിൽ റോഡ് മെയിൻ ഹൈവേ ആണ്. ഒരു 1 കിലോമീറ്റർ കഷ്ടിച്ചൊരു കിലോമീറ്റർ വരും. വലിയ കിലോമീറ്റർ ക്ലിയർ ആയിട്ട് മീറ്ററിട്ട് നോക്കിയിട്ടില്ല. എന്തായാലും 1 കിലോമീറ്റർ അവിടെ തന്നെ വരുള്ളൂ, വലിയ ദൂരമില്ല. റണ്ണിൻ്റെ റോഡാണ്, ഏത് വാഹനം വരും ഇതിലേക്ക്. എന്നാ സോണി, ആ സ്ഥലത്തിൻ്റെ വില പോലും പറയുന്നില്ല. അവിടെ സ്ഥലത്തിനൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ വില അല്ല, ഇതൊരു മൊത്തം റേറ്റ് പറയുകയാണ്. സ്ഥലത്തിൻ്റെ വില നോക്കുമ്പോൾ അവിടെ റേറ്റ് കൂടുതൽ തന്നെയാണ്. എന്താ വെച്ചാൽ റോഡ് സൈഡാണ്, ഏത് വാഹനം വരുന്ന റോഡ് സൈഡാണ്. അത് ദൂരമില്ല. നമുക്ക് എപ്പോഴായി നടന്നിട്ട് മെയിൻ റോഡിലേക്ക് വരേണ്ട ദൂരം ഉള്ളൂ. ഇനി ഒരു സമയത്ത് ബസ് ഇല്ലാന്ന് പറഞ്ഞാലും അങ്ങനെ വരേണ്ട ദൂരമുള്ളൂ. അത്രയും ഒരു നല്ല രീതിക്കുള്ളൊരു നല്ലൊരു സ്ഥലവും വീടാണ്. ഒരു 9 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വീട്. ഈ കാണുന്ന വീട് ചെറിയതാണെങ്കിൽ ഒരു 3 ബെഡ്റൂമുണ്ട്, 6 വരാന്ത, കിച്ചണെല്ലാം ഉണ്ട്. ഒരു 9 സ്ഥലം, 9 സെൻറ്റ് സ്ഥലവും വീട്. ഫ്രണ്ടിൽ മറ്റേ ഗേറ്റും അതിലൊക്കെ കണ്ടു വീഡിയോയിൽ. നല്ല കുഴപ്പമില്ലാത്തൊരു ഇത് ഒരു താഴെ ചെറിയ വീടിക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. വെറും 13 ലക്ഷം രൂപ. അതായത് സ്ഥലത്തിൻ്റെ വില വീണ്ടും പറയുന്നത് സ്ഥലത്തിൻ്റെ വില അവിടെ റേറ്റ് കൂടുതൽ തന്നെയാണ്. സ്ഥലത്തിൻ്റെ വില പറയുന്നില്ല. ഏകദേശം മൊത്തത്തിലൊരു വില ചെറിയ എമൗണ്ടിനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 13 ലക്ഷം രൂപയാണ് മൊത്ത വില. Okay, thank you.